കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കല്പ് യാത്ര കൊല്ലം ജില്ലയിലെ കുളക്കട പഞ്ചായത്തിൽ പര്യടനം നടത്തി. പൂവറ്റൂർ ക്ഷേത്ര മൈതാനത്ത് നടക്കുന്ന ജനസമ്പർക്ക ബോധവത്കരണ പരിപാടി കുളക്കട വാർഡ് മെമ്പർ സന്ധ്യാവേണു ഉദ്ഘാടനം ചെയ്തു. വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ കേന്ദ്ര ഗവൺമെന്റിന്റെ ക്ഷേമ പദ്ധതികൾ പരിചയപ്പെടുത്തി. വീട്ടമ്മമാരും കർഷകരും വിവിധ വായ്പാ പദ്ധതികളെക്കുറിച്ച് ബാങ്ക് പ്രതിനിധികളോട് സംശയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി.
മീൻ വളർത്തലിന് ഇത്ര രൂപ എന്നിങ്ങനെ എന്ത് കൃഷി ചെയ്യുന്നത് എന്നൊക്കെ നോക്കിയാ വായ്പാ തുക.
ഇവിടെ നോക്കിയേ ചേച്ചി.
HLL Life Care Limited Hind Lab Division സജ്ജീകരിച്ച ഹെൽത്ത് അസസ്മെന്റ് ക്യാമ്പിൽ ജീവിതശൈലി രോഗനിർണയം നടത്താൻ അവസരമുണ്ടായിരുന്നു. നബാർഡ് തയ്യാറാക്കിയ ജാനു കാർട്ടൂൺ വീഡിയോകൾ പ്രചാരണ വാഹനത്തിന്റെ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു. PM ഉജ്ജ്വല യോജനയിൽ പുതുതായി ഗുണഭോക്താക്കളായ 6 വീട്ടമ്മമാർക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ നൽകി. കാർഷിക മേഖലയിൽ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായുള്ള ഡ്രോൺ പ്രദർശനവും സംഘടിപ്പിച്ചു. കേന്ദ്ര സ്കീമുകൾ പ്രയോജനപ്പെടുത്തി വിജയിച്ച ഗുണഭോക്താക്കൾ പരിപാടിയിൽ അനുഭവങ്ങൾ പങ്കുവച്ചു.
സങ്കല്പം വികസിത ഭാരതം ICIC ചെയ്യുന്നതിന്.